ധനുമാസത്തിലെ തിരുവാതിര. അപ്പൊ തിരുവാതിര എങ്ങനെയാണ് നോമ്പ് അല്ലെങ്കിൽ തിരുവാതിര വ്രതം എടുക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പല സ്ഥലങ്ങളിലും പല രീതികളുണ്ടായിരിക്കാം. എന്നാലും എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ രീതികൾ എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പം എന്താണ് തിരുവാതിര? തിരുവാതിരയുടെ മാഹാത്മ്യം എന്താണ്? തിരുവാതിര മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ ശ്രീ മഹാദേവന്റെ തിരുനാളായിട്ടാണ് തിരുവാതിര കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇതിന് ഈ ഒരു ദിവസമാണ് നമ്മുടെ പാർവതീ ദേവി ശിവനെ വേണ്ടി ആഗ്രഹിച്ച് നോമ്പെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഐതിഹ്യം കൂടി ഇതിന് വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് തിരുവാതിര നോമ്പെടുക്കുക? നമ്മുടെ ഇവിടെയുള്ള രീതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുമ്പത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, സാധാരണ തന്നെ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ എല്ലാവരും കുളിച്ച്, സ്ത്രീകളെല്ലാവരും കുളിച്ച് അമ്പലത്തിൽ പോയി ഒരു ഇലക്കുറിയൊക്കെ തൊട്ട്, ഇലക്കുറി തൊടുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ വാഴയിൽ 3 വരയൊക്കെ വരച്ച് മഞ്ഞൾ കൊണ്ട് നെറ്റിയിൽ വരയ്ക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇലക്കുറി ഇടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ ഇലക്കുറിയൊക്കെ തൊട്ട് അല്ലെങ്കിൽ ഇളനീരും പഴം ഒക്കെ കഴിച്ച് അത് മാത്രം കഴിച്ച് വിശപ്പടക്കിക്കൊണ്ടിട്ടുള്ള ഒരു കഠിനമായിട്ടുള്ള വ്രതമായിരുന്നു മുമ്പത്തെ കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ള കുട്ടികൾ ആരും തന്നെ അങ്ങനെ ഒരു വ്രതം എടുക്കുന്നത് ആയിട്ട് കാണുന്നില്ല. കുട്ടികളെന്നല്ല, മുതിർന്നവരായാൽ പോലും അങ്ങനെയുള്ളൊരു വ്രതമൊന്നും എടുക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഒരു അന്നും ഉണ്ടായിരുന്നു പുഴുക്ക് വർഗ പുഴുക്ക്, അതേപോലെ തന്നെ കൂവ പായസം എന്നിവയൊക്കെ ഉണ്ടാക്കിയിട്ട് കൂവ പായസത്തിനൊക്കെ വളരെ ഒരു പ്രാധാന്യമുള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പൊ ആ ഒരു രീതി അല്ലെങ്കിൽ അതിനുശേഷം ഈ ഒരു വ്രതം അനുഷ്ഠിക്കുക, അരിഭക്ഷണം കഴിക്കാതെയുള്ള ഒരു വ്രതം അനുഷ്ഠിക്കുക, അതിനുശേഷം രാത്രിയാകുമ്പോൾ നന്നായിട്ട് ഉറക്കളയ്ക്കുക. ഉറക്കളയ്ക്കുന്ന സമയത്ത് തിരുവാതിരയും തുമ്പിതുള്ളലും ഊഞ്ഞാലാട്ടവും ഒക്കെ ആയിട്ട് ഒരു രാത്രി അങ്ങനെ കഴിച്ചു കൂട്ടുക, ഉറങ്ങാതെ വ്രതമെടുത്ത് ശരിക്കും ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കഠിന ഒരു തിരുവാതിര വ്രതമാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് നമുക്കിവിടെ മകീര്യം ഉച്ചക്കാണ്, അതായത് 11 മണിക്ക് ശേഷമാണ് തിരുവാതിര. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയാണ് ഉറക്കമൊഴിക്കേണ്ടത്, ഉറക്കളയ്ക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. നാളെ 11 മണി വരെയാണ് സമയം. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ അരിഭക്ഷണം പാടെ ഉപേക്ഷിച്ച് ഇതേപോലെ തന്നെ ചെറിയ പുഴുക്ക് വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ പൂളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ചെറുപയറ് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പയറൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ പുഴുക്കുണ്ടാക്കുക. ആ പുഴുക്കും അതേപോലെ തന്നെ ഇടിച്ചക്കയും മുതിരയൊക്കെ ഇട്ടുള്ള പുഴുക്ക്, അതേപോലെ കൂവ കൊണ്ട് കൂവ പായസം ഉണ്ടാക്കി കഴിക്കുക. അപ്പൊ തിരുവാതിരയാവുമ്പോൾ നമുക്ക് പപ്പടമൊക്കെ കഴിക്കാന്നാണ് പറയുന്നത്. മുമ്പത്തെ ഏകാദശി വ്രതങ്ങൾ അത്രയ്ക്കുള്ള അങ്ങനെയുള്ള വ്രതങ്ങൾക്കാണെങ്കിൽ നമ്മൾ പപ്പടമൊന്നും ആരും കഴിക്കാറില്ല. പക്ഷെ തിരുവാതിരയ്ക്ക് പപ്പടം കൂട്ടാ എന്നാണ് പറയുന്നത് കേട്ടോ. മുമ്പത്തെ കാലത്ത് തന്നെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് കമന്റിലൂടെ ഷെയർ ചെയ്യുക.
അപ്പോൾ അങ്ങനെ ഒരു തിരുവാതിര നോമ്പ് അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും TV കാണുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്. അല്ലാതെ ഊഞ്ഞാലൊക്കെ ഇപ്പോൾ കാണുന്ന എവിടെയും ഒരു ഊഞ്ഞാലിട്ടിട്ട് കണ്ടിട്ടില്ല ഈ ഒരു തിരുവാതിരക്കാലത്ത്. അതേപോലെ തന്നെ നമ്മൾ ഒരു ഉറക്കളയ്ക്കുന്ന രീതി അല്ലെങ്കിൽ തുമ്പി തുള്ളൽ ഇതൊക്കെ അന്യം നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഈ തുമ്പി തുള്ളലും തിരുവാതിരക്കളി പല സ്ഥലങ്ങളിലും നമ്മൾ ഇപ്പൊ എല്ലാ സ്ത്രീകളും തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും ഒക്കെ ചെയ്ത് ഒരുപാട് സ്റ്റേജുകളിൽ അത് അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടി തിരുവാതിര ദിവസം തിരുവാതിര കളിക്കുക എന്നുള്ളൊരു പ്രവണത എവിടെയും കാണാനില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ അവർ ഈ ഒരു കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉറക്കളച്ച് രാവിലെ പോയി വീണ്ടും അമ്പലത്തിൽ തൊഴുത് എന്നിട്ടൊക്കെ രാവിലെ 11 മണി വരെ ഈ ഒരു നോമ്പ് എടുക്കുക എന്നാണ്. അപ്പോൾ അതേപോലെ എല്ലാവരും നല്ലൊരു തിരുവാതിര ആശംസിക്കുന്നു. എല്ലാവരും ഇതേപോലെയൊക്കെ നോമ്പെടുത്ത് കഠിനമായിട്ടുള്ള ഇത് എടുക്കാൻ പറ്റുന്നവർ പഴവും ഇളനീരൊക്കെ ഉള്ള ഒരു വ്രതം എടുക്കുക. അതിന് പറ്റാത്ത ആളുകളാണെങ്കിൽ കുറച്ച് പുഴുക്കും പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ചെറുതായിട്ട് വിശപ്പടക്കുന്ന രീതിയിലുള്ള ഒരു തിരുവാതിര വ്രതമൊക്കെ എടുത്ത് നല്ലൊരു തിരുവാതിര എല്ലാവരും ആഘോഷിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു എല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. കണ്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം.